Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ രാവിലെ ചായയുമായിട്ട് വിക്രമിന്റെ റൂമിലോട്ട് പോകുന്നുണ്ട്. വിളിച്ചുണർത്തിയിട്ട് പറയുവാ, ചിങ്ങ ഒന്നായിട്ട് കിടന്നുറങ്ങുന്നത് കണ്ടില്ലേ? നിങ്ങൾക്ക് രാവിലെ കുളിച്ച് അമ്പലത്തിൽ പൊക്കൂടായിരുന്നോ? ഇത് കേട്ട് വിക്രം പറയുവാ, ഇത് പറയാൻ നീ ആരാടി? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നീ എന്നെ ഉപദേശിക്കാൻ വരണ്ടെന്ന്. നീ പറയുന്നതൊക്കെ കേൾക്കാൻ ഞാൻ നിന്റെ ആരാ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാലോ, പിന്നെ എന്തിനാ എന്നെ കൊണ്ട് വീണ്ടും വീണ്ടും പറയിപ്പിക്കുന്നേ? അല്ല, നിങ്ങൾക്ക് തന്നെ നാണം തോന്നുന്നില്ലേ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് എന്ത് തോന്നാനാടി, നീ എന്റെ ജീവിതത്തിൽ വന്നതോടെ എനിക്ക് കഷ്ടകാലമാ. നീ മനഃപൂർവ്വം എന്നെ ദ്രോഹിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നതാ എന്ന് കരുതി നീ എന്തും പറയുന്നത് ഞാനങ്ങനെ കേട്ടിരിക്കൂന്ന് നീ കരുതണ്ട. എന്റെ സ്വഭാവം ശരിക്കും നിനക്ക് അറിയില്ല. ഇത് കേട്ട് വേദ പറയുവാ, ഇനി എന്തറിയാനാ, അറിഞ്ഞതെല്ലാം ധാരാളം. ഇനി നിങ്ങളായിട്ട് കൂടുതൽ അറിയിക്കണ്ട, ചായ എടുത്തു കുടിക്ക്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എന്നെ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നീ കൊണ്ടുവന്ന ചായ ഞാൻ കുടിക്കണോന്നോ? എന്റെ പട്ടി കുടിക്കും. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, വീട്ടിൽ ആരുമില്ല, രാവിലെ എല്ലാരും അമ്പലത്തിൽ പോയേക്കുവാ. എനിക്കും പോണോന്നുണ്ടായിരുന്നു, അടുക്കളയിൽ കുറച്ച് ജോലി ഉണ്ടായിരുന്നു, അതാ ഞാൻ പോവാത്തെ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അപ്പോൾ നീ ഇവിടത്തെ ജോലിക്കാരിയായോ? അതാ നിനക്ക് പറ്റിയ ജോലി, എന്നാ ജോലിക്കാരി പൊക്കോ, പോയി ജോലി ചെയ്. ഇത് കേട്ട് വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുവാ, അതെ, ഭാര്യയെ ജോലിക്കാരിയാക്കാൻ നിങ്ങൾ ശ്രമിക്കണ്ട, പെണ്ണുങ്ങൾ അങ്ങനെ ആരുടെയും അടിമയൊന്നുമല്ല. ഇത് കേട്ട് വിക്രം വേദയെ ദേഷ്യത്തിൽ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇവിടെ നല്ല ഹാപ്പിയാണല്ലേ? നിനക്ക് ഒരു വിഷമവും കാണുന്നില്ലല്ലോ. വീട്ടുകാരെയൊക്കെ ഉപേക്ഷിച്ചിട്ട് വന്നതല്ലേ, അതിന്റെ ഒരു ഇതും എന്റെ മുഖത്തില്ലല്ലോ. ഇത് കേട്ട് വേദയുടെ മുഖം മങ്ങുന്നുണ്ട്. പെട്ടെന്ന് അവിടുന്ന് പോവുക. വിക്രം അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഉടനെ വിക്രം പറയുക, അതെ ഞാൻ വെറുതെ പറഞ്ഞതാ, ഒന്ന് നിക്ക്. വേദ പെട്ടെന്ന് അവിടുന്ന് ഓടിപ്പോവുക. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, ഛേ ഞാനങ്ങനെ പറയണ്ടല്ലായിരുന്നു, ഞാൻ പറഞ്ഞത് അവക്ക് നന്നായി കൊണ്ടിട്ടുണ്ട്. വിക്രം വേദയെ ആശ്വസിപ്പിക്കാനായി വേദയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. വേദ ദോശ ചുട്ടോണ്ടിരിക്കുക. ഇത് കണ്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് നിനക്ക് ഫീൽ ചെയ്തോ? അപ്പോഴുള്ള ദേഷ്യത്തിൽ അറിയാതെ പറഞ്ഞു പോയതാ. വേദ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ എന്തൊക്കെ പറഞ്ഞ് വേദനിപ്പിക്കാൻ ശ്രമിച്ചാലും ഞാൻ ഇവിടുന്ന് പോകാൻ പോകുന്നില്ല. ഇത് കേട്ട് വിക്രം പറയുക, അതെനിക്ക് മനസ്സിലായി, നീ എന്റെ ജീവനും കൊണ്ടേ പോവൂ. അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിലെ പ്രശ്നങ്ങൾക്കിടയിൽ നിനക്ക് എങ്ങനെ ഇവിടെ നിൽക്കാൻ പറ്റുന്നു എന്നാ ഞാൻ ആലോചിക്കുന്നേ. നിനക്ക് ഒരു മടുപ്പും തോന്നുന്നില്ലേ? ഇത് കേട്ട് വേദ വിക്രമിനോട് ചോദിക്കുക, അതെ നിങ്ങൾക്കിങ്ങനെ ജീവിച്ചിട്ട് ഒരു മടുപ്പും തോന്നുന്നില്ലേ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. വേദ വിക്രമിന്റെ മുഖത്ത് നോക്കി ചിരിക്കുക. വിക്രം വേദയോട് ദേഷ്യത്തിൽ പറയുക, ഏയ് നീ കൂടുതൽ വിളച്ചിൽ കാണിക്കല്ലേ, നിന്നെ നിലയ്ക്ക് നിർത്താൻ എനിക്ക് നന്നായി അറിയാം. ഇത് കേട്ട് വേദ പറയുക, അതെ ഇനി ഇവിടെ നിന്നാ ഏ എന്റെ കയ്യിൽ ദോശത്തവയായിരിക്കുന്നു, ചൂടോടെ കയ്യിൽ വെച്ച് തന്നാലുണ്ടല്ലോ പപ്പടം പോലെ പൊള്ളും നിങ്ങളുടെ കൈ, അത് വേണോ? ഇത് കേട്ട് വിക്രം കുറച്ച് മാറി നിൽക്കുക. എന്നിട്ട് പറയുക, എനിക്കറിയാടി നീ ഇതും ചെയ്യും ഇതിന്റെ അപ്പുറവും ചെയ്യും. ഇത്രയും പറഞ്ഞിട്ട് വേദയെ ദേഷ്യത്തിൽ നോക്കിയിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇത് കണ്ട വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. കുറച്ചു നേരം കഴിഞ്ഞ് വേദ വീട്ടിന് പുറത്തേക്ക് വന്ന് നോക്കുക. വിക്രമിനെ കാണുന്നില്ല. എന്നിട്ട് പറയുക, ബൈക്കും കാണുന്നില്ലല്ലോ, രാവിലെ ഇത് എങ്ങോട്ട് പോയതാ? വേദ വിക്രമിന്റെ റൂമിൽ പോയി നോക്കണുണ്ട്. ഫോണും കാണുന്നില്ല. വേദ എവിടെ പോയെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. വിക്രം വർക്ക്ഷോപ്പിൽ നിൽക്കുക. അവിടുത്തെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ഏ ഇയാൾ നിന്നെ കാത്ത് കുറച്ച് സമയമായി നിൽക്കുന്നു, എന്താടാ കാര്യം? ഞങ്ങൾ ചോദിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, രാധയ്ക്ക് പറ്റിയ ഒരു പയ്യനെ നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയാളാ ഇത്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നോ ഇന്ന് വരുമെന്ന്? അപ്പോഴേക്കും ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, ഓ അത് ഇയാളാണോ? നിങ്ങൾക്കത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? ഞങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പോഴേക്കും വിക്രം ബ്രോക്കറോട് ചോദിക്കുന്നുണ്ട്, പയ്യനും കൂട്ടരും എപ്പോഴാ വരുന്നേ? അവളുടെ അമ്മയോട് വിളിച്ചു പറയാനാ. പയ്യനൊക്കെ ഓക്കെ ആണല്ലോ? ഞാൻ അവനെ കുറിച്ച് അന്വേഷിച്ചു, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞേ, അതുകൊണ്ടാ ഇന്ന് വരാൻ പറഞ്ഞ്. അപ്പോഴേക്കും ബ്രോക്കർ പറയുക, വിക്രം എന്നോടൊരു കാര്യം പറയുമ്പോൾ അത് കള്ളത്തരം കാണിച്ചാൽ അതിന്റെ ഭവിഷ്യത്ത് ഞാൻ തന്നെ അനുഭവിക്കണം. നിങ്ങൾ എന്നെ തല്ലിക്കൊല്ലാനും മടിക്കില്ല. അപ്പോൾ പിന്നെ ഞാൻ നല്ലതല്ലേ കൊണ്ടുവരൂ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്നാ നിങ്ങൾ പൊക്കോ, അവര് വരുന്ന സമയം എന്നോട് വിളിച്ചു പറഞ്ഞാ മതി, ഞാനെല്ലാം റെഡിയാക്കാം. എന്നിട്ട് ബ്രോക്കർ പോവുക. വിക്രം രാധയുടെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും രാധ പെട്ടെന്ന് ഫോൺ എടുക്കുക. എന്നിട്ട് ചിരിച്ചോണ്ട് ചോദിക്കുന്നുണ്ട്, എന്താടാ രാവിലെ നീ എന്നെ വിളിച്ചേ? ഓട്ടം പോവാൻ എന്തെങ്കിലും ആണോ? അല്ലാതെ നീ എന്നെ വിളിക്കില്ലല്ലോ. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിന്റെ അമ്മ എവിടെയാ? ഫോണൊന്ന് കൊടുക്ക്. ഇത് കേട്ട് രാധ ചോദിക്കുക, നീ എന്താ പറഞ്ഞേ? അമ്മയ്ക്ക് ഫോൺ കൊടുക്കാനോ? അതെന്തിന്? നീ എന്നോട് സംസാരിക്കാനല്ലേ വിളിച്ചേ? വിക്രം പറയുക, നിന്നോട് എനിക്ക് സംസാരിക്കാൻ ഒന്നുമില്ല, നിന്റെ അമ്മയോട് എനിക്കൊരു കാര്യം പറയണം, ഫോൺ കൊടുക്കടി. ഇത് കേട്ട് രാധയ്ക്ക് ഒന്നും മനസ്സിലാവാത്തതുപോലെ നിൽക്കുക. എന്നിട്ട് പറയുക, ആ ഞാൻ കൊടുക്കാം. അപ്പോഴേക്കും രാധയുടെ അടുത്തേക്ക് വരുന്നുണ്ട് അമ്മ. എന്നിട്ട് പറയുക, ദേ വിക്രം വിളിച്ചിട്ട് അമ്മയോട് സംസാരിക്കണമെന്നാ പറഞ്ഞത്. രാധ ഫോൺ കൊടുക്കുക. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് അവള് കേൾക്കണ്ട. ഇത് കേട്ട് രാധയുടെ അമ്മ പറയുന്നുണ്ട്, ആ മോൻ പറഞ്ഞോ, എന്താ കാര്യം? അപ്പോഴേക്കും വിക്രം പറയുക, ഞാൻ പറഞ്ഞ പാർട്ടി ഇന്ന് പത്തു മണിക്ക് വരും, അവളെ എങ്ങോട്ടും വിടണ്ട, നല്ല പയ്യനാ, ഞാനെല്ലാം അന്വേഷിച്ചിട്ടാ വരാൻ പറഞ്ഞത്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, എന്നെ പൂർണ്ണമായി വിശ്വസിക്കാം. ഇത് കേട്ട് രാധയുടെ അമ്മയ്ക്ക് ഒത്തിരി സന്തോഷാവുക. എന്നിട്ട് പറയുന്നുണ്ട്, ശരി മോനെ. ഇത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുക. ഇതെല്ലാം കേട്ടുകൊണ്ട് രാധ നിൽക്കുക. എന്നിട്ട് അമ്മയോട് ചോദിക്കുക, എന്താ അമ്മേ നിങ്ങൾ സംസാരിച്ചത്? എന്ത് കാര്യമാ? ഞാൻ അറിയാൻ പാടില്ലാത്ത എന്തെങ്കിലും ആണോ? ഇത് കേട്ട് രാധയുടെ അമ്മ പറയുക, നിനക്കിന്ന് പ്രത്യേകിച്ച് ഓട്ടമൊന്നുമില്ലല്ലോ, വീട്ടില് കുറച്ച് ജോലിയൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് നീ പോയാ മതി. രാവിലെ തന്നെ പോവാൻ വേണ്ടി നിനക്ക് സർക്കാർ ജോലിയൊന്നും അല്ലല്ലോ. ഇത് കേട്ട് രാധ പറയുക, അല്ലെങ്കിൽ അമ്മ ഇങ്ങനെയൊന്നും പറയില്ലല്ലോ, ഇന്നെന്താ ഇങ്ങനെ? ഇത് കേട്ട് അമ്മ പറയുക, ഞാൻ പറയുന്നത് നീ കേട്ടാ മതി. ഇത് കേട്ട് ദേഷ്യത്തിൽ നിൽക്കുവാ രാധ. വിക്രമിനോട് വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എടാ രാധയെന്ന് നിന്നെ കൊല്ലുമെന്നാ തോന്നുന്നേ, അവൾ അറിയാതെയല്ലേ അവര് പോകുന്നേ. ഇനി കാണാൻ പോകുന്ന പയ്യനോട് അവള് നിന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലോ, പിന്നെ ഈ കല്യാണം നടക്കുവോ? ഇത് കേട്ട് വിക്രം പറയുക, എങ്ങനെയെങ്കിലും ഈ കല്യാണം നടത്തണം. ഞാൻ അവളുടെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട് അവളുടെ കയ്യും കാലും പിടിച്ചെങ്കിലും സമ്മതിപ്പിക്കണമെന്ന്. രാധയുടെ അമ്മയുടെ സങ്കടം നിങ്ങളും കണ്ടതല്ലേ? അവരുടെ ശാപം എനിക്ക് കിട്ടാൻ പാടില്ല. ഇത് കേട്ട് ഫ്രണ്ട്സ് ചോദിക്കുക, അല്ലടാ നിനക്ക് അവളോട് അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്ടം ഉണ്ടായിരുന്നോ? ഇത് കേട്ട് വിക്രം പറയുക, എനിക്കവളെ ഇഷ്ടമുണ്ട്, പക്ഷെ നിങ്ങൾ കരുതുന്ന ഇഷ്ടമല്ല. അത് അവളുടെ അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഭാര്യയെ കാണാനുള്ള ഒരു ഇഷ്ടമൊന്നും എനിക്ക് അവളോടില്ല. അങ്ങനെ അവളെ എനിക്ക് കാണാനും കഴിയില്ല. അങ്ങനെ ഒരു തോന്നൽ എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല അവളോട്. പിന്നെ എങ്ങനെയാ എനിക്ക് അവളെ സ്നേഹിക്കാൻ കഴിയും? അവൾ എന്നോട് ഇഷ്ടം പറഞ്ഞു വരുമ്പോഴും ഒരു കുട്ടിക്കളിയായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. സത്യം പറഞ്ഞാൽ ഈ കല്യാണം നടന്നാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും. ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ഇപ്പോൾ നിന്റെ വീട്ടിൽ നിന്റെ ഭാര്യയായിട്ട് ഒരു കുട്ടിയുണ്ടല്ലോ, അതും രാധയെ പോലെയാണോ നിനക്ക്? അതാണോ നിനക്ക് അവളോട് ദേഷ്യം? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എല്ലാത്തിനും ഉത്തരം പറയാനൊന്നും പറ്റില്ല, അതുപോലെയാണോ രാധയുടെ കാര്യം? ഇത് കേട്ട് ഫ്രണ്ട്സ് ചിരിച്ചുകൊണ്ട് പറയുക, ആ ഇപ്പോ മനസ്സിലായി നിനക്ക് രാധയെ അങ്ങനെ കാണാൻ കഴിയാത്തതിന്റെ കാരണം വീട്ടിലൊരാൾ ഉള്ളത് കൊണ്ടല്ലേ. അപ്പോൾ നിന്റെ മനസ്സിൽ അവളെ ഭാര്യയായി തോന്നിത്തുടങ്ങി, എടാ കള്ള. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഇത്രയും പറഞ്ഞ എന്നെ പറഞ്ഞാ മതിയല്ലോ, ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല, പല്ല് പോലും തേക്കാതെ ഇങ്ങോട്ട് വന്നതാ, ഫോണിലൂടെ സംസാരിച്ചാൽ ശരിയാവില്ല, അതാ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ, അമ്മയൊക്കെ ക്ഷേത്രത്തിൽ പോയേക്കുവാ, ശരി പിന്നെ കാണാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വീട്ടിലോട്ട് വരുക. അപ്പോഴേക്കും കമലം പുറത്തു നിൽക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, രാവിലെ നീ എവിടെ പോയതാടാ? വേദയോട് ഒരു വാക്ക് പറഞ്ഞിട്ടാണോ നീ പോയേ? അവള് തനിച്ചല്ലേ ഈ വീട്ടിൽ? ഞങ്ങൾ നിർബന്ധിച്ചിട്ട് പോലും ക്ഷേത്രത്തിൽ നമ്മുടെ കൂടെ വന്നില്ല. വിക്രമിന് ചായ ഇട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാ ഇവിടെ നിന്നത്. എന്നിട്ട് നീ എന്താടാ കാണിച്ചേ? ഇത് കേട്ട് വിക്രം പറയുക, അവള് എന്റെ കാര്യം എന്തിനാ അമ്മയെ നോക്കുന്നേ? എന്റെ കാര്യങ്ങൾ നോക്കാൻ അമ്മയില്ലേ? എനിക്ക് അത് മതി. ഇത് കേട്ട് കമലം പറയുക, പിന്നെ എന്നും നിന്റെ കൂടെ കാണാൻ ഞാനുണ്ടാവോ? നീ കഴുത്തിൽ താലി കെട്ടിയ നിന്റെ ഭാര്യയെ കാണുള്ളൂ. അതുകൊണ്ടാ എല്ലാരും കല്യാണം കഴിച്ച് കുടുംബമായി ജീവിക്കുന്നേ. നിനക്ക് ഇതൊന്നും പറഞ്ഞ് മനസ്സിലാവില്ലല്ലോ. അപ്പോഴേക്കും വേദ വരുന്നുണ്ട്. ഇത് കണ്ട് കമലത്തോട് പറയുക, അമ്മേ രാവിലെ പല്ല് പോലും തേക്കാതെയാ ഇവിടെന്ന് പോയത്. ഇത് കേട്ട് കമലം ചിരിച്ചുകൊണ്ട് അകത്തോട്ട് പോവുക. അപ്പോഴേക്കും ദേഷ്യത്തിൽ വിക്രം വേദയോട് ചോദിക്കുക, ഇല്ല ഞാൻ പല്ല് തേച്ചില്ല, എന്താ നീ തേച്ചു തരുവോ? ഇത് കേട്ട് വേദ പറയുക, ആണുങ്ങളായ കുറച്ചെങ്കിലും വൃത്തി വേണ്ടേ? രാവിലെ തന്നെ ആരെ കാണാനാ ഓടിയത്? രാധ ക്ഷേത്രത്തിൽ വന്നോ? അവളെ കാണാനാണോ ഓടിപ്പോയത്? നിങ്ങൾ കുളിക്കാതെ ക്ഷേത്രത്തിനുള്ളിലും കയറിയിട്ടുണ്ടാവും, നിങ്ങൾ വേണമെങ്കിൽ അതും ചെയ്യും. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുക. എന്നിട്ട് ചോദിക്കുക, നീ ഇപ്പോ എന്തിനാടി എന്റെ അടുത്ത് വന്നത്? അപ്പോഴേക്കും വേദ പറയുക, ഞാൻ നിങ്ങളടുത്ത് വന്നില്ലല്ലോ, ഞാൻ ഇവിടെയല്ലേ നിന്നത്, ഞാൻ കുളിക്കാൻ പോവാ, എന്നിട്ട് അമ്പലത്തിൽ പോവാ, നിങ്ങൾക്ക് എന്നെ കൊണ്ടുപോകാൻ പറ്റുമോ? ഇത് കേട്ട് വിക്രം പറയുക, പിന്നെയോ ഞാൻ കൊണ്ടുപോകാനോ? ഇത് ഒരിക്കലും നടക്കില്ല മോളെ. ഇത് കേട്ട് വേദ പറയുക, മോളോ ഞാനോ? എന്നിട്ട് ചിരിക്കുക. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നു. എന്നിട്ട് വേദ കുളിക്കാനായിട്ട് പോവുക.
അപ്പോഴേക്കും രാധയെ പെണ്ണ് കാണാനായിട്ട് പയ്യൻ വരുന്നുണ്ട്. രാധ വീട്ടിനകത്തിരിക്കുക. രാധയുടെ അമ്മ പറയുന്നുണ്ട്, മോളാ ചായ കൊണ്ട് അവർക്ക് കൊടുക്ക്, മോളെ കാണാൻ രണ്ടു മൂന്ന് പേര് വന്നിട്ടുണ്ട്. ഇത് കേട്ട് രാധ ദേഷ്യത്തിൽ നോക്കുക. എന്നിട്ട് പറയുക, എന്നെ കാണാനോ? എന്തിന്? ഓ, അതിനാണല്ലേ എന്നെ ജോലിക്ക് വിടാതെ ഇവിടെ പിടിച്ചു നിർത്തിയിരുന്നത്. സത്യം പറയാമ്മേ, എന്താ ഉദ്ദേശം? എന്താ അമ്മയുടെ മനസ്സിൽ? ഇത് കേട്ട് അമ്മ പറയുക, എല്ലാം അമ്മ പറയാം, അമ്മയെ നാണം കെടുത്തല്ലേ മോള്. ഈ അമ്മയ്ക്ക് മോള് മാത്രമേ ഉള്ളൂ. അച്ഛന്റെ കാര്യം മോക്കറിയാലോ. നീ കൂടി എന്നെ സങ്കടപ്പെടുത്തുവാണേൽ പിന്നെ ഈ അമ്മ കാണില്ല. സത്യവാ പറയുന്നേ, മോളീ ചായ അവർക്ക് കൊണ്ടു കൊടുക്ക്. ഇത് കേട്ട് രാധ പറയുക, ഇത് അച്ഛൻ കൊണ്ടുവന്ന ആലോചനയാണോ അതോ അമ്മ തേടി പിടിച്ചതാണോ? ഇത് അഭിലാഷിന്റെ കൂടെയുള്ള ആരെങ്കിലും ആയിരിക്കും, എന്തായാലും നല്ലതായിരിക്കില്ല. ഇത് കേട്ട് രാധയുടെ അമ്മ പറയുക, ഇത് അങ്ങനെയൊന്നും അല്ല മോളെ, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ കൊണ്ടുവന്ന ആലോചനയാ. ഇത് കേട്ട് രാധ ചോദിക്കുക, അതാരാ നമുക്ക് വേണ്ടപ്പെട്ട ആൾ? സത്യം പറയമ്മേ, ആരാ ഈ കല്യാണാലോചന കൊണ്ടുവന്നേ? അപ്പോഴേക്കും പറയുന്നുണ്ട്, എല്ലാം അമ്മ പറയാം, മോളാ ചായ ഒന്ന് കൊണ്ടു കൊടുക്ക്, അവര് മോളെയും കാത്തിരിക്കുക, അമ്മയെ നാണം കെടുത്തരുത്, മോളുടെ കാല് പിടിക്കാൻ ഞാൻ. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, ശരി, അമ്മ പറയുന്നത് ഞാൻ അനുസരിക്കാം, പക്ഷേ ഈ കല്യാണം നടത്താൻ ഞാൻ സമ്മതിക്കില്ല. ഇത്രയും പറഞ്ഞിട്ട് രാധ ചായയും എടുത്ത് അവരുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് പോയി നിൽക്കുക. അപ്പോഴേക്കും രാധയുടെ അമ്മ പറയുന്നുണ്ട്, അല്ലെങ്കിൽ രാവിലെ പോകുന്നതാ, നിങ്ങൾ വരുന്നത് കൊണ്ട് ഇന്ന് പോണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പയ്യൻ രാധയെ നോക്കി ചിരിക്കുന്നുണ്ട്. രാധ ചിരിച്ചിട്ട് അകത്തേക്ക് പോവുക. ഇത് കണ്ട് അമ്മ പറയുക, അവക്ക് നാണം കുറച്ച് കൂടുതലാ, അതാ പെട്ടെന്നങ്ങ് പോയത്. എല്ലാരും കണ്ടപ്പോൾ ഇത് കേട്ട് വന്നവർ ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു, നിനക്കിഷ്ടായോടാ? ഇത് കേട്ട് പയ്യൻ പറയുന്നുണ്ട്, എനിക്കും ഇഷ്ടമായി. അപ്പോഴേക്കും ബ്രോക്കർ പറയുന്നുണ്ട്, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ വിളിച്ചു പറയാം, അപ്പോൾ ഇറങ്ങുക. ഇത്രയും പറഞ്ഞിട്ട് അവര് പോവുക. രാധയുടെ അമ്മയ്ക്ക് ഈ കല്യാണാലോചന നന്നായി ഇഷ്ടപ്പെട്ടു. രാധ ദേഷ്യത്തിരിക്കുക. അപ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, മോക്ക് പയ്യനെ ഇഷ്ടായോ? മോളെ പോലെ തന്നെയാ, നല്ല സുന്ദരൻ, മോക്ക് നന്നായി ചേരും. ഇത് കേട്ട് രാധ പറയുക, സത്യം പറയാമ്മേ, ആരാ ഈ കല്യാണാലോചന കൊണ്ടുവന്നത്? പറഞ്ഞില്ലെങ്കിൽ ഞാൻ പിന്നെ തിരിച്ച് ഈ വീട്ടിലോട്ട് വരത്തില്ല. ഇത് കേട്ട് രാധയുടെ അമ്മ പറയുക, വിക്രമ മോക്കി ആലോചന കൊണ്ടുവന്നത്. എല്ലാം അന്വേഷിച്ചിട്ട് വിക്രമിന് നന്നായി ഇഷ്ടമായി, അതാ രാവിലെ നിന്നെ വിളിച്ചത് എന്നോട് ഈ കാര്യം പറയാൻ. ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, ഓ, ഞാനറിയാതെ ഇതായിരുന്നു അല്ലേ സംസാരം? അവനെ ഞാൻ കാണുന്നുണ്ട്, അവൻ എന്നെ കല്യാണം കഴിപ്പിച്ചു വിടാൻ അവൻ ആരാ? എന്റെ അച്ഛനും അമ്മയൊന്നും അല്ലല്ലോ. എനിക്ക് അവനെ കാണണം, രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വരുള്ളൂ. ഇത്രയും പറഞ്ഞിട്ട് ദേഷ്യത്തിൽ വീട്ടിൽ നിന്ന് പോവുക. രാധയുടെ അമ്മ പറയുക, മോളെ അമ്മ പറയുന്നത് ഒന്ന് കേക്ക്, വിക്രമിന്റെ അടുത്ത് പോയി ഒന്നും പറയല്ലേ. അപ്പോഴേക്കും രാധ പോകുന്നുണ്ട്. അമ്മ ആകെ വിഷമിച്ച് നിൽക്കുക. ആശ് ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും കമലൻ ചോദിക്കുക, ആശേ നല്ല തിരക്കുണ്ടോ? വേദമോക്ക് ക്ഷേത്രത്തിൽ പോണോന്ന് പറയുക. ഇത് കേട്ട് പറയുന്നുണ്ട്, എന്തോ ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോഴേക്കും വേദ വരുക. എന്നിട്ട് മാഷിന്റെ കയ്യിലിരിക്കുന്ന പ്രസാദം എടുത്ത് നെറ്റിയിൽ തൊടുക. ഇത് കണ്ട് മാഷി സ്നേഹത്തോടെ വേദയെ നോക്കണുണ്ട്. കമലമ്മ ഇത് കണ്ട് ചിരിച്ചിട്ട് നിൽക്കുക. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട്. അപ്പോഴേക്കും മാഷ് പറയുക, ഏ വരുന്നുണ്ട് ഈ കുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിയവൻ, അവനോട് കൊണ്ടുപോവാൻ പറ ക്ഷേത്രത്തിലേക്ക്. ഇത്രയും പറഞ്ഞിട്ട് മാഷ് പോവുക. വിക്രം ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. കമലം വിക്രമിനോട് ചോദിക്കുക, ഇന്ന് ചിങ്ങ ഒന്നായിട്ട് നല്ലൊരു ഷർട്ട് ഇടാത്തെന്തെടാ, ഇതെന്തു കോലവാ? ഇത് കേട്ട് വേദ പറയുക, ഇതാമ്മേ ഇപ്പോഴത്തെ സ്റ്റൈല്, ഗുണ്ടകളുടെ പ്രത്യേക സ്റ്റൈല്, എല്ലാരും പേടിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം മീശയും താടിയൊക്കെ വളർത്തി നടക്കുവല്ലേ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുക. മാഷ് കൊണ്ടുവന്ന പ്രസാദ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതെടുത്ത് വേദ വിക്രമിന്റെ നെറ്റിയിൽ തൊട്ടുകൊടുക്കുക. ഇത് കണ്ട് വിക്രം വേദയെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കണുണ്ട്. കമലം ഇത് കണ്ട് ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പൊ കാണാൻ ഒരു ഐശ്വര്യമൊക്കെ ഉണ്ട്. ഇത് കേട്ട് വേദ ചിരിക്കുക. വിക്രം ഒന്നും പറയാണ്ട് നിൽക്കുക. അപ്പോഴേക്കും ശ്രീജയും നന്ദിനിയും വരുന്നുണ്ട്. വിക്രമിനെ കണ്ട് നന്ദിനി ചോദിക്കുക, ആരാമേ ഇവന്റെ നെറ്റിയിൽ ഈ ചന്ദനം തൊട്ടുകൊടുത്തത്? നീ ക്ഷേത്രത്തിൽ പോയോടാ? ഇത് കേട്ട് വേദ പറയുക, അത് ഞാൻ തൊട്ടുകൊടുത്തതാ, എന്താ കൊള്ളില്ലേ? ഇത് കേട്ട് നന്ദിനി മുഖം തിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ എല്ലാവരെയും മഴക്കെടുത്ത് വെച്ചേക്കുവല്ലേ, ഇവനെയും അങ്ങനെ ആക്കാനുള്ള ശ്രമവാ. ഇത് കേട്ട് വേദ പറയുക, ഈ നന്ദിനി ഏട്ടത്തി എപ്പോഴും ഇങ്ങനെ നെഗറ്റീവായിട്ടേ പറയാറുള്ളൂ, അതെന്താ നന്ദിനി ഏട്ടത്തി, എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി ചിന്തിച്ചൂടെ? അപ്പോഴേക്കും നന്ദിനി പറയുക, പിന്നെ നീ ഇവിടെ നേരായ വഴിയിലൂടെയല്ലേ ഇങ്ങോട്ട് വന്നത്, നീ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട, അതാ നിനക്ക് നല്ലത്. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി പോവുക. അപ്പോഴേക്കും ശ്രീജ വേദയോട് പറയുക, ഈ നന്ദിനിയുടെ സ്വഭാവം എന്നാണാവോ മാറുന്നേ? ഇത്രയും പറഞ്ഞിട്ട് ശ്രീജയും കമലയും അകത്തോട്ട് പോവുക. വിക്രം വേദയെ നോക്കുന്നുണ്ട്. വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുക. അപ്പോഴേക്കും രാധ വരുന്നുണ്ട്. ദേഷ്യത്തിൽ വരുക. രാധയെ കണ്ടപ്പോൾ തന്നെ വിക്രമിന് മനസ്സിലാവുന്നുണ്ട് എല്ലാം അറിഞ്ഞിട്ടാ വരുന്നതെന്ന്. രാധയുടെ അടുത്തേക്ക് വിക്രം പോവുക. എന്നിട്ട് രാധയോട് ചോദിക്കുക, നീ എന്താ ഇങ്ങോട്ട് വന്നേ? ഇത് കേട്ട് രാധ ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് പുതിയ ജോലിയും തുടങ്ങിയോ, ബ്രോക്കർ പണി? എത്രയാ അതിന്റെ കൂലി? ഇത് കേട്ട് വേദ അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് രാധ വേദയോട് പറയുന്നുണ്ട്, ഞാനും വിക്രം സംസാരിക്കുമ്പോൾ നീ എന്തിനാടി ഇവിടെ വരുന്നേ? നീ നിന്റെ ജോലി നോക്കിപ്പോ. ഇത് കേട്ട് വേദ പറയുക, എന്റെ ഭർത്താവ് ആരോട് എപ്പോൾ എങ്ങനെ സംസാരിക്കുന്നു എന്ന് കാണാനും കേൾക്കാനും അവകാശമുള്ളവളാ ഞാൻ, അതിന് നിനക്കെന്താടി? അങ്ങനെ ഞാനുള്ളപ്പോൾ ഒരു രഹസ്യവും നിങ്ങൾക്കിടയിൽ വേണ്ട. ഇത് കേട്ട് രാധയ്ക്ക് ദേഷ്യം വരുക. എന്നിട്ട് വിക്രമിനോട് പറയുക, ദേ ഞാൻ നിന്നോടൊരു കാര്യം പറയുക, ഇനി നീ ഇങ്ങനത്തെ പ്രവൃത്തി ചെയ്താ പിന്നെ നീ എന്നെ ജീവനോടെ കാണില്ല. ഇത് കേട്ട് വേദ വിക്രമിനോട് ചോദിക്കുക, ഇവളിത് എന്തൊക്കെയാ വിക്രം പറയുന്നേ? അപ്പോഴേക്കും വിക്രം രാധയോട് പറയുക, നീ എന്നും ഇങ്ങനെ നടന്നാ മതിയോ? നല്ലൊരു കല്യാണാലോചനയല്ലേ ഞാൻ കൊണ്ടുവന്നേ, അതിന് നീ എന്തിനാ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നേ? നിന്റെ കല്യാണം നടക്കാത്തതിൽ എന്റെ അമ്മ ഒത്തിരി വിഷമിക്കുന്നുണ്ട്, അത് നീ മനസ്സിലാക്കാത്തത് എന്താ? ഇത് കേട്ട് രാധ പറയുക, എന്റെ അമ്മയുടെ കാര്യത്തിൽ എനിക്കില്ലാത്ത സങ്കടം നിനക്ക് വേണ്ട. പിന്നെ കല്യാണ കാര്യം അത് ഞാൻ പറഞ്ഞിട്ടുള്ളതാ. എനിക്ക് ജീവിതത്തിൽ ഒരു കല്യാണം ഉണ്ടെങ്കിൽ അത് നീയുമായിട്ടായിരിക്കും, അല്ലാതെ വേറെ ആരും എന്റെ കഴുത്തിൽ താലി കെട്ടില്ല. ഇത് കേട്ട് വിക്രം ചോദിക്കുക, നിനക്കെന്താ വട്ടാണോടി? അങ്ങനെ നീ ആഗ്രഹിക്കുന്നതൊക്കെ നടക്കണമെന്നുണ്ടോ? എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ ഒരിക്കലും നിന്നെ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റില്ല. ഞാൻ അങ്ങനെ നിന്നെ ആ രീതിയിൽ ചിന്തിച്ചിട്ട് പോലുമില്ല, എനിക്കങ്ങനെ കാണാനും പറ്റില്ല. ഒരു ജീവിത പങ്കാളിയായി ചിന്തിക്കാൻ കൂടി എനിക്ക് പറ്റുന്നില്ല. നീ ഇനിയെങ്കിലും മനസ്സിലാക്കരാതെ. നീ ഇനി കല്യാണം കഴിക്കാതെ നിന്നാലും ശരി, നിന്റെ ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. വിക്രം പറയുന്നത് കേട്ട് നാണം കെട്ട് നിൽക്കുക രാധ. ദേഷ്യത്തോടെ രാധ വേദയെ നോക്കുക. എന്നിട്ട് രാധ വേദയോട് പറയുന്നുണ്ട്, എടി എല്ലാത്തിനും കാരണം നീയാ. നീ ഒറ്റ ഒരുത്തിയാ. വിക്രം കെട്ടിയ താലിയിട്ട് നീ ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് വിക്രം ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. നിനക്കത് പൊട്ടിച്ച് കളഞ്ഞൂടെ? ഇവന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പൊക്കൂടെ നിനക്ക്? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്ന് പറയുക, അതെ, വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കണം. നീ എന്തൊക്കെയാ പറയുന്നേ? ഇത് കേട്ട് രാധ ദേഷ്യത്തിൽ വിക്രമിനോട് ചോദിക്കുക, ഞാൻ സത്യമല്ലേ പറഞ്ഞു? ഇവളെ പറഞ്ഞപ്പോൾ നിനക്കെന്തിനാ പൊള്ളുന്നത്? ഇവളുടെ കഴുത്തിൽ നീ കെട്ടിയ താലിയുള്ളത് കൊണ്ടല്ലേ എന്നെ നീ ഒഴിവാക്കാൻ നോക്കുന്നത്? ഭാര്യയായി എന്നെ കാണാൻ കഴിയില്ലെന്ന് പറയുന്നത്? ഇവള് നിന്റെ ജീവിതത്തിൽ നിന്ന് പോയാ നീ എന്റെ സ്വന്തമാവില്ലേ? ഇത് കേട്ട് വിക്രം പറയുക, നിനക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക, നീ ഇവിടുന്ന് പോരാതെ. അപ്പോഴേക്കും രാധ പറയുന്നുണ്ട്, ഇല്ല ഞാൻ പോവില്ല. നീ എന്നെ കല്യാണം കഴിക്കാന്ന് പറയാതെ ഞാൻ ഇവിടുന്ന് പോവില്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്നേനെ മരിക്കും. ഏ ആ കിണറ്റിൽ ചാടി ഞാൻ എന്റെ ജീവൻ കളയും, പിന്നെ ഈ രാധ ഉണ്ടാവില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ ആരെയാ പേടിപ്പിക്കുന്നത്? ഈ ഡയലോഗ് ഞാൻ കുറെ കേട്ടതാ. നീ ഇനി എന്തൊക്കെ പറഞ്ഞാ ഞാൻ പറഞ്ഞതിൽ മാറ്റമില്ല. ഇന്നല്ല ഒരു നൂറ് പ്രാവശ്യം ഞാൻ പറയാം, നിന്നെ എനിക്കങ്ങനെ സ്നേഹിക്കാൻ പറ്റില്ല. ഇത് കേട്ട് രാധയ്ക്ക് ദേഷ്യം വരും. എന്നിട്ട് വേദയോട് പറയുക, നീയാ എല്ലാത്തിനും കാരണം. എന്റെ വിക്രമിനെ എന്നിൽ നിന്ന് അകറ്റിയത് നീ ഒറ്റ ഒരുത്തിയാ. വിക്രം എന്റെയാ, നിനക്ക് ഞാൻ വിട്ടു തരില്ല എന്ന് പറഞ്ഞിട്ട് രാധ വേദയുടെ താലിയിൽ പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഈ താലി ഞാൻ പൊട്ടിച്ചെടുക്കും. ഇത് കണ്ട് വിക്രമിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നുണ്ട്. പെട്ടെന്ന് രാധയോട് പറയുക, കൈയെടുക്കടി. ഇത് കേട്ട് രാധ പേടിക്കുന്നുണ്ട്. വേദ പറയുന്നുണ്ട്, രാധയെ കൈയെടുക്ക്, പൊട്ടിക്കല്ലേ. പെട്ടെന്ന് രാധ കൈമാറ്റുക. ദേഷ്യം വന്ന് വിക്രം രാധയുടെ കവിളിലടിക്കുക. ഇത് കണ്ട് രാധയുടെ നിയന്ത്രണം നഷ്ടപ്പെടുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് പറയുക, ഇനി എനിക്ക് ജീവിക്കണ്ട, ഇനി നീ എന്നെ കാണില്ല, ഈ കിണറ്റിൽ ചാടി ഞാൻ മരിക്കാൻ പോവാ. ഓടി കിണറ്റിലോട്ട് പോവാ. വിക്രം ഓടിപ്പോയി രാധയെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് വട്ടാണെങ്കിൽ മൂളം പറയിപ്പോ, എന്റെ വീട്ടിലല്ല ഈ വട്ട് കാണിക്കേണ്ടത്. നിനക്ക് കാര്യം പറഞ്ഞ മനസ്സിലാവില്ലേ? ഇതിനെക്കുറിച്ച് നമുക്ക് പിന്നെ സംസാരിക്കാം. നീ ഇപ്പോ വീട്ടിൽ പോരാതെ ഞാനല്ലേ പറയുന്നേ, നീ സമാധാനത്തോടെ പോ പ്ലീസ്, ഞാൻ നിന്റെ കാല് പിടിക്കാം. ഇത് കേട്ട് രാധ പറയുക, എന്ത് സംസാരിക്കാനാ, നിനക്ക് എന്നോട് എന്താ പറയാനുള്ളത്? ഇത് കേട്ട് വിക്രം പറയുക, അച്ഛനും അമ്മയും എല്ലാരും ഇവിടെ ഉണ്ട്, വെറുതെ ഒരു സീൻ ഉണ്ടാക്കല്ലേ രാധേ, നീ ഇവിടുന്ന് പോ, ഞാൻ ഓട്ടോ സ്റ്റാൻഡിലോട്ട് വരാം, കുറച്ച് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം, ഇപ്പൊ ഒന്ന് ഇവിടുന്ന് പോ പ്ലീസ്. ഇത് കേട്ട് രാധ വേദയെ ദേഷ്യത്തോടെ നോക്കും. എന്നിട്ട് അവിടെ നിന്ന് പോണുണ്ട്. അപ്പോഴേക്കും വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ അവളോട് പറയാനുള്ളത്? അവളെ കല്യാണം കഴിക്കാമെന്നാണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അവളെ വട്ട് നിനക്കും തുടങ്ങി, അവളെനിക്ക് അനിയത്തി പോലെയാ. ഇത് കേട്ട് വേദ ചോദിക്കും, അപ്പോൾ ഞാനും നിങ്ങളുടെ അനിയത്തിയെ പോലെയാണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അനിയത്തി ആരെങ്കിലും താലി കെട്ടുവോ? എന്റെ കഴുത്തിൽ ഞാൻ കെട്ടിയ ഈ താലി കാണുമോ എങ്കിൽ? ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഇവിടെ നിന്ന് പോവുക. ഇത് കേട്ട് വേദ വിക്രമിനെ ചിരിച്ചുകൊണ്ട് നോക്കും.